In seconds. Attention dear parents.
Hi, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ പുതിയൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോയുമായിട്ട് എത്തിയിരിക്കുന്നത്. ഓഡിയബിൾ ആണോ ഷീബ, ചിന്നു? ഓഡിയബിൾ ആണോ? ഓഡിയബിൾ ആണെങ്കിൽ ഹായ് ഇട്ടേ. ഓക്കെ, അപ്പൊ നമ്മള് കഴിഞ്ഞ 2024 നവംബർ മാസം, നവംബർ 2 മുതൽ നവംബർ 30 വരെയുള്ള LGS പട്ടികയുടെ ഏകദേശം 8 ജില്ലകളുടെ സാധ്യതാ പട്ടിക തയ്യാറായി കഴിഞ്ഞു. അപ്പൊ അതിന്റെ വീഡിയോവുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഇന്ന് എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചിന്നു ഹായ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പൊ ഇനി വരാനുള്ള ജില്ലകള് കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ. ഈ ജില്ലകളിൽ ഇനി വരാനുണ്ട്. കാറ്റഗറി നമ്പർ 535/2023 എക്സാം, ആ കാറ്റഗറി പ്രകാരം നടന്ന എക്സാം ആണ്. അപ്പൊ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയും അതുമായി ബന്ധപ്പെട്ട് സാധ്യതാ പട്ടികയിൽ ഉൾപ്പെട്ടവരെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അതിനു മുമ്പ് നമ്മുടെ അറിവിന്റെ പേടകത്തിലാണെങ്കിലും aim സ്റ്റഡി സെന്ററിൽ ജനറൽ PSCയുടെ ലോങ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിലേക്ക് അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. Combo offer 10th mains, VFA, secretariat OA, assistant സെയിൽസ്മാന്റെ ബാച്ചും aim study സെന്ററിൽ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ പരീക്ഷയും SCERT, NCERT പ്രത്യേക ക്ലാസ്സുകൾ, എക്സാം, അതിന് സ്റ്റഡി പ്ലാൻ എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ചാണ് നമ്മൾ ഈ ജനറൽ PSCക്ക് വേണ്ടി നൽകുന്നത്. ഓക്കെ, നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് വരാം കേട്ടോ. ഹായ്, നോക്കാം. LGS 8 ജില്ലകളിൽ സാധ്യതാ പട്ടികയായി. ഏതൊക്കെയാണ് നോക്കാം കേട്ടോ. വിവിധ വകുപ്പുകളിൽ അല്ലെ, വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവൻസ് നിയമനത്തിലുള്ള സാധ്യതാ പട്ടിക 8 ജില്ലകളുടെ പ്രസിദ്ധീകരിച്ചു. ഇനി ബാക്കിയുള്ള ജില്ലകൾ ഞാൻ പറഞ്ഞ കാര്യമാണ്. കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശ്ശൂരാണ് ഇനി വരേണ്ടത്. ഓക്കെ, ഏതൊക്കെയാണ് സാധ്യതാ പട്ടികയുള്ളവരുടെ എണ്ണം കൂടി നമുക്ക് നോക്കാം. തിരുവനന്തപുരത്തിന്റെ സാധ്യതാ പട്ടികയാണ് ആദ്യം പ്രസിദ്ധീകരിച്ചത്.
കഴിഞ്ഞ തവണയേക്കാൾ 179 പേർ തിരുവനന്തപുരത്ത് കൂടി എന്നും കൂടി പറയുന്നുണ്ട്. 65.33 കട്ട് ഓഫ്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് സാധ്യതാ പട്ടിക, അതിൽ എന്തൊക്കെയാ പഴയ, അതായത് ബ്രാക്കറ്റിൽ കഴിഞ്ഞ പട്ടികയാണ് കേട്ടോ, കഴിഞ്ഞ പട്ടികയിൽപ്പെട്ടവരും പിന്നെ ഇപ്പോഴത്തെ ബ്രാക്കറ്റിൽ അല്ലാത്തത് എന്താണ് പുതിയ പട്ടിക തയ്യാറായതുമാണ് കാണിക്കുന്നത്. നോക്ക്, തിരുവനന്തപുരത്ത് ഏകദേശം 2277 അല്ലെ, പുതിയ സാധ്യതാ പട്ടികയില് 2277, പഴയതാണെങ്കിൽ 2098. അപ്പൊ കുറച്ച് കൂടിയിട്ടുണ്ട്. കഴിഞ്ഞ കട്ട് ഓഫ് 69 ആണെങ്കിൽ ഇപ്രാവശ്യം കട്ട് ഓഫ് എത്രയാണ്? 65.33 ആയിരുന്നു. ഓക്കെ, then അടുത്തത് തിരുവനന്തപുരം കഴിഞ്ഞു. ഇനി എറണാകുളം. എറണാകുളം ആണെങ്കിൽ 1554 അല്ലെ, 1606 ആണ് എന്ത് കഴിഞ്ഞ പട്ടികയിൽപ്പെട്ടത്. ഇപ്രാവശ്യം കുറച്ച് കൂടിയിട്ടുണ്ട്. കട്ട് ഓഫ് അത് പക്ഷെ എന്താണ് കൂടിയിട്ടില്ല, 68.33. കഴിഞ്ഞ കട്ട് ഓഫ് എത്രയായിരുന്നു? 66 ആയിരുന്നു. Then Palakkad നോക്കിയേ, പാലക്കാട് കുറഞ്ഞു അല്ലെ, 1289. കഴിഞ്ഞ പട്ടികയിലാണെങ്കിൽ 1381. Then cut off നല്ലോണം കൂടിയിട്ടുണ്ടായിരുന്നു, 73.67. കഴിഞ്ഞ കട്ട് ഓഫ് എത്രയാണ്? 69.33 ആണ് അല്ലെ. Then അടുത്ത് മലപ്പുറം 1498 കൂടിയിട്ടുണ്ട്, കുറച്ച് കൂടിയിട്ടുണ്ട്, ചെറിയ വ്യത്യാസം. കഴിഞ്ഞതിൽ 1407 ആണ്. കട്ട് ഓഫ് നല്ലോണം കുറഞ്ഞിട്ടുണ്ട് കട്ട് ഓഫ് അല്ലെ, 61.33. കഴിഞ്ഞ കട്ട് ഓഫ് എത്രയാണ്? 71.67. കുറച്ച് ടൈറ്റ് ആയിരുന്നു പരീക്ഷ എന്നും കൂടി മനസ്സിലാക്കുക കേട്ടോ. Then Kozhikode 1443 അല്ലെ, 1443. കഴിഞ്ഞ പട്ടികയിൽ എത്രയായിരുന്നു? 1607 ആയിരുന്നു. കട്ട് ഓഫ് ഒരു മാർക്കിന്റെ വ്യത്യാസമാണ് അല്ലെ, 73 ആണ് ഇപ്പത്തെ കട്ട് ഓഫ്, കഴിഞ്ഞത് 72. Then Wayanad എടുക്കുകയാണെങ്കിൽ 728 പേര്. Then കഴിഞ്ഞത് 552, കട്ട് ഓഫ് 68. ഏകദേശം വലിയ വ്യത്യാസങ്ങളൊന്നും കഴിഞ്ഞ വർഷം ഈ വർഷം തമ്മിൽ വ്യത്യാസങ്ങളൊന്നും വലുതായിട്ട് ഉണ്ടായിട്ടില്ല. Then കണ്ണൂരാണെങ്കിൽ 1350, പഴയത് നോക്കുകയാണെങ്കിൽ 1152. കട്ട് ഓഫിൽ നല്ല വ്യത്യാസം നോക്കിയേ, 59.33 ആണ്. കഴിഞ്ഞ കട്ട് ഓഫ് ആണെങ്കിൽ 72.67 ആയിരുന്നു. വലിയ വ്യത്യാസമാണ് അല്ലെ. Then Kasaragod 833 ആണ് പുതിയ സാധ്യതാ പട്ടികയിൽപ്പെട്ടത്. Then പഴയതാണെങ്കിൽ 885, കട്ട് ഓഫ് 68. കഴിഞ്ഞ കട്ട് ഓഫ് നോക്കുകയാണെങ്കിൽ 66 ആണ് എന്നും കൂടി മനസ്സിലാക്കുക. ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ജൂലൈ 17-നാണ്. അപ്പൊ ജൂലൈ 17 കഴിഞ്ഞാൽ ജൂലൈ 18 എന്താണ് പുതിയ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പോഴേക്കും ഈ അടുത്തന്നെ ആയിട്ട് ബാക്കിയുള്ള 5 ജില്ലകളുടെയും കൂടി സാധ്യതാ പട്ടികകൾ വരും. അപ്പോഴേക്കും റാങ്ക് ലിസ്റ്റ് എല്ലാം ഈ എല്ലാ ജൂലൈ എല്ലാം ക്ലിയർ ആയി വരും അല്ലെ. അപ്പൊ ഇനി അതിൽ ഉൾപ്പെട്ടവർക്ക് ആശംസകൾ നേരുകയാണ്. ഇനി സപ്പോസ് നമ്മളുടെ കയ്യിൽ നിന്നും സ്കിപ്പായവർ, നമ്മുടെ കൈവിട്ട് പോയവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, അടുത്ത ബാച്ചിലേക്ക് അല്ലെങ്കിൽ അടുത്ത PSC last ഡേറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഒരുപാട് അവസരങ്ങൾ നമ്മളുടെ മുന്നിൽ വരുന്നുണ്ട്, ഒരുപാട് PSC പരീക്ഷകൾ വരുന്നുണ്ട്. സെക്രട്ടറി OA മെയിൻസിലൊക്കെ പരീക്ഷകളില്ലേ, അപ്പൊ അതിനൊക്കെ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണ് ആദ്യം മനസ്സിലാക്കുക. എവിടെയാണ്, എന്തുകൊണ്ടാണ് കഴിഞ്ഞ ലിസ്റ്റിൽ എനിക്ക് ഉൾപ്പെടാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് ഒരു മാർക്ക് വ്യത്യാസത്തിൽ പോയത്, അല്ലെങ്കിൽ സപ്ലിയിൽ പെട്ടത്. അപ്പൊ അതൊക്കെ ആലോചിക്കുക. ആലോചിച്ചിട്ട് നിങ്ങൾക്ക് തെറ്റുകൾ എന്താണ്, നിങ്ങളുടെ പോരായ്മ എന്താണ്, അതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഏത് ഭാഗത്താണ് എനിക്ക് മാർക്ക് പോയത്, എനിക്ക് എന്താ പറ്റിയെന്ന് ആദ്യം നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ വിലയിരുത്തിയിട്ട് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. എപ്പോഴും ഞാൻ പറയുന്ന കാര്യം തന്നെയാണ്. ഇപ്പൊ 50 പേര് ലിസ്റ്റിൽ ജോലി കേറിക്കഴിഞ്ഞാൽ അതിന് ബാക്കിയുള്ളവർ പുറത്താവുന്ന ഉറപ്പ് തന്നെയാണ്. അപ്പൊ നമ്മളുടെ പോരായ്മകൾ എന്താണ്, എന്തുകൊണ്ട് ഞാൻ പുറത്തായി, മറ്റു ഈ 50 പേര് ജോലിയിൽ കയറിയിട്ട് അവര് നമ്മളെ പോലെ പല സിറ്റുവേഷനും തരണം ചെയ്ത് വന്നവർ തന്നെയാണ്. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് അടുത്ത പരീക്ഷയിൽ പ്രിപ്പയർ ചെയ്യുക. ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഒരിക്കലും നോട്ടിഫിക്കേഷൻ വന്ന ശേഷം നിങ്ങൾ പഠിക്കുക എന്നുള്ളൊരു മൈൻഡ് ഉണ്ടെങ്കിൽ അത് മാറ്റി വെക്കുക. കാരണം പരീക്ഷയുടെ രീതികൾ മാറി. എന്താണോ ഇപ്പോഴത്തെ ട്രെൻഡ്, പഴയ രീതിയാണ് പഠിക്കുന്നത് അല്ല, പഴയതും ഒരുപാട് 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 വ്യത്യാസമായി കഴിഞ്ഞു ഇപ്പത്തെ പരീക്ഷാ രീതികള്. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസുകളും ചോദ്യങ്ങൾ, പ്രാക്ടിക്കൽ ലെവൽസിലുള്ള ഫിസിക്സ് ആണെങ്കിലും കെമിസ്ട്രി ആണെങ്കിലും ചോദ്യങ്ങളൊക്കെ കയറി വന്നു കഴിഞ്ഞു. അപ്പൊ നമ്മൾ അതിലേക്ക് ഫോക്കസ് ചെയ്ത് SCERT-ക്കും NCERT ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നന്നായി പഠിച്ച് അടുത്ത പരീക്ഷയിലേക്ക് നിങ്ങൾ ഏതെങ്കിലും ഒരു PSC പരീക്ഷയിലേക്ക് കയറി പറ്റാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ട്രാക്കിലേക്ക് വരേണ്ട ആവശ്യമുണ്ടോ? ഒരു PSC എന്ന ട്രാക്കിലേക്ക് നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് നന്നായി സ്മാർട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്ക് ലിസ്റ്റിലേക്ക് എത്താൻ നിങ്ങൾ പ്രയത്നിച്ചേ പറ്റൂ എന്ന് ആദ്യം നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ മനസ്സിലാക്കുക. ഓക്കെ, മറാഡോണ ടീച്ചറെ കറണ്ട് അഫയേഴ്സ് ക്ലാസ് കണ്ടതുകൊണ്ട് മികച്ച മാർക്ക് നേടാൻ പറ്റി, 1000 നന്ദി എന്ന് പറഞ്ഞു. ഒരുപാട് thanks ട്ടോ. പിന്നെ ചിന്നു കാസർഗോഡ് വെരിഫൈ ചെയ്യാ കേട്ടോ. അപ്പൊ ബാക്കിയുള്ളതൊക്കെ വരുന്നുണ്ട്, ടെൻഷൻ ഒന്നും അടിക്കണ്ട, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇനി മറ്റു പരീക്ഷകൾക്കും ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. ഇനി എല്ലാ പരീക്ഷകൾക്കും പരീക്ഷ ദിവസം വരെ ഇന്ന് ഞാനും aim സ്റ്റഡി സെന്ററും ARIVINTE PEDAKAM എന്ന ഈ ചാനലിലൂടെയും എയിംസിന്റെ ചാനലിലൂടെ ഒക്കെ നമ്മൾ ഉണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. ഇനി ടോപ്പിക് വൈസ് ക്ലാസ് ഞാൻ തരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ബാച്ചുകളൊക്കെ എയിം സ്റ്റഡി സെന്ററിൽ ആരംഭിച്ച് കണ്ട് ഇങ്ങനെ തകൃതിയായിട്ട് വളരെ സക്സസ്ഫുൾ ആയി ട്രെൻഡിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് മാത്രം നമ്മൾ തരുള്ളൂ. നിങ്ങൾ എന്റെ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഏതെങ്കിലും ഒരു വൺ വേർഡ് ക്വസ്റ്റ്യനുമായിട്ട് ഞാൻ വന്നിട്ടുണ്ടോ? എനിക്ക് അതിന് താല്പര്യമില്ല. ഞാൻ വരികയാണെങ്കിൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ്, വരികയാണെങ്കിൽ SCERT maximum connected facts പറഞ്ഞിട്ടേ പോളൂ. ഏറ്റവും പഠിക്കാൻ ഏറ്റവും വളരെ രസകരമായതും ഏറ്റവും ഓർത്തു വെക്കാൻ പറ്റുന്ന മൈൻഡിൽ കയറുന്ന പരീക്ഷയ്ക്ക് ബബിൾ ചെയ്യാൻ പറ്റുന്ന കണക്റ്റഡ് ഫാക്ട്സ് തന്നെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതുമായി കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ഓർമ്മ നിൽക്കത്തുള്ളൂ. വെറുതെ നിങ്ങൾ ബൈഹാർട്ട് സെക്ഷനിലേക്ക് പഠിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പരീക്ഷയിൽ നിങ്ങൾക്ക് കയറി പറ്റാൻ പറ്റില്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ആ ഒരു ട്രെൻഡിങ് മെത്തേഡിലോട്ടൊരു ക്ലാസ്സുകളാണ് നിങ്ങളുടെ ചാനൽ, അതായത് നമ്മുടെ ചാനലിലൂടെ നമ്മൾ തരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. താഴെ വാട്സാപ്പിന്റെ ലിങ്ക് ഉണ്ട്, അതിലേക്ക് കയറി ജോയിൻ ചെയ്തോളൂ. Free class, mock test, model ക്ലാസ്സുകളും എല്ലാം അതിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ അതുപോലത്തെ ഒരു ലൈക്കും കമന്റ് ഒക്കെ പ്രതീക്ഷിക്കും. നന്നായി പഠിക്കുക, പഠിച്ചാൽ കിട്ടാത്തൊന്നുമല്ല. പക്ഷെ എന്താണ് 2023 കഴിഞ്ഞ ശേഷം പരീക്ഷയുടെ ചോദ്യരീതി മാറിയിട്ടുണ്ട്. അത് കണ്ടുകൊണ്ട് പഠിക്കണം. അല്ലാതെ പഴയ രീതിയിലേക്ക് ഒരു കാരണവശാലും നിങ്ങൾ ഒരിക്കലും ആ രീതിയിലേക്ക് പഠിച്ച് ഇനി പോവരുത്. കാരണം പുതിയ എന്താണോ മെത്തേഡ്, എന്താണ് ട്രെൻഡ്, ആ ട്രെൻഡിലേക്ക് നിങ്ങൾ വരണം. എന്നാൽ മാത്രമേ നിങ്ങൾ വിചാരിച്ച റാങ്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുള്ളൂ. ഇത് നിങ്ങൾ ഇനി എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾ പരിശോധിച്ച് നോക്കി, ഞാൻ ഈ പറഞ്ഞ കാര്യം, ഈ ഒരു പോയിന്റ് നിങ്ങൾ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും അങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തന്നെ ഒരു ഉത്തരം വളരെ വ്യക്തമായി കിട്ടും. ഞാൻ പറഞ്ഞ ആ രീതി തന്നെയാണ് ശരിയായ ട്രാക്ക് എന്ന് നിങ്ങൾക്ക് സ്വയം ആലോചിച്ചാൽ തന്നെ കിട്ടാവുന്ന കാര്യമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. നന്ദി, നമസ്കാരം.